കാസർഗോഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ shawarma കഴിച്ച് പതിനാറ് വയസ്സുകാരി മരിച്ച കേസിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. കുട്ടിയുടെ അമ്മ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കാതെ കച്ചവടം നടത്തുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകി. കൂടാതെ കടുത്ത നടപടിയും സ്വീകരിക്കണമെന്നും കോടതി പറഞ്ഞു. ഇത്തരം സ്ഥാപനങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിലും കാലതാമസം വരാതെ നോക്കണമെന്നും ഉത്തരവുകൾ വൈകാതെ പുറപ്പെടുവിക്കാനും വിചാരണ കോടതിക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ലൈസൻസ് ഇല്ലാതെ shawarma വിറ്റാൽ അഞ്ചു ലക്ഷം രൂപ വരെ പിഴയും ആറുമാസം വരെ തടവും നിർദ്ദേശിക്കുന്ന വിവിധ മാർഗനിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. shawarma കഴിച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഭവങ്ങൾ കൂടി വന്നതോടെ ഇക്കാര്യത്തിൽ സർക്കാർ കർശനമായ മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. മയണൈസ് ഉണ്ടാക്കുമ്പോൾ പച്ചമുട്ട ഉപയോഗിക്കുന്നത് നിരോധിച്ച് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ ഉത്തരവുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകാർക്ക് പിഴയും ജയിൽ ശിക്ഷയും ചുമത്താം. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.